അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ കുട്ടിക്കുറുമ്പിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ഇപ്പോൾ അവൻ്റെ മണ്ണിലാണ് ഞാനുള്ളത്, മറ്റെവിടെയല്ല, പരിമണത്താണ് ഞാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവനെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് മറ്റാരുമില്ല, നമ്മുടെ പരിമണം വിഷ്ണു ആണ്. ഭയങ്കര സന്തോഷം, നമുക്കിവനെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അവനിപ്പോൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മണ്ണിൽ, അവൻ്റെ നാട്ടിൽ, അവൻ്റെ ദേവീക്ഷേത്രത്തിൽ നിന്നിട്ട് അവൻ്റെ അണിയിച്ചൊരുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും അവൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഒന്നാം പാപ്പാനും രണ്ടാം പാപ്പാനും എല്ലാവരും കൂടെ ഉണ്ട്. അവൻ സുന്ദരനായിട്ടൊരു മഞ്ഞ പട്ടൊക്കെ ഇങ്ങനെ കഴുത്തിലൊക്കെ ഇട്ടിട്ട് ഭയങ്കര സുന്ദരനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം അവൻ്റെ മണ്ണിൽ വന്നിട്ട് അവൻ്റെ ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അവൻ്റെ തറിയാണിത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ആവേശത്തിലാണ്. ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു വിഷ്വൽ എടുക്കുന്നതിൻ്റെ ആവേശത്തിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാവരും തിരക്കാണെന്ന് തോന്നുന്നില്ലെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി രണ്ട് വാക്ക് നമുക്ക് ചോദിക്കാമായിരുന്നു. ഭയങ്കര തിരക്കാണെന്ന് തോന്നുന്നു. ചേട്ടാ ഒന്ന് വരാമോ? ആ ആ ചേട്ടനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ചേട്ടനോട് നമുക്ക് സംസാരിക്കാം. ചേട്ടനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വരുമെന്നാണ് തോന്നുന്നത്. നമ്മൾ പരിമണ വിഷ്ണുവിനെ എല്ലായിടത്തും വെച്ച് കാണാറുണ്ട്, പലയിടത്തും വെച്ച്. ഞാൻ റീസെൻ്റ്ലി ഞാനിവിടെ തിരുവനന്തപുരത്ത് കരമന വെച്ചിട്ടാണ് ഇവനെ ഞാൻ പുറകേ നടന്ന് ഇവൻ്റെ വീഡിയോ വിഷ്വൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, അവൻ്റെ നാട്ടിൽ, അവൻ്റെ മണ്ണിൽ, അവൻ്റെ തറയിൽ, അവൻ്റെ അമ്പലത്തിലെ ഉത്സവമാണ്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്, അവനെ പറ്റി പറയാനുള്ളത്?
ഇത് പ്രത്യേകിച്ചൊന്നും പറയാൻ ഒമ്പത് മാസം മാസം
എത്ര വർഷമായിട്ട് അവൻ്റെ കൂടെ ഉണ്ട്? ഒമ്പത് ഒമ്പത് മാസം. അപ്പം നിങ്ങൾ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് എങ്ങനെയാണ്?
നല്ലൊരു ബന്ധമാണ്.
നല്ല ബന്ധമാണ്.
ആ ആ നല്ല ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണോ അവന്? കുറുമ്പുള്ളവനാണോ അതോ പാവമാണോ?
ഏയ് അല്ല, പാവമാണ്. ആ
ഭയങ്കര പാവമാണ്. ഇപ്പൊ എത്ര ഉത്സവങ്ങളായി അവനിപ്പോ ഈ സീസണിൽ?
നൂറ് നൂറ്റി മുപ്പത് പരിപാടിക്ക് മേളിലായി.
ആ നൂറ് നൂറ്റി മുപ്പത് ഉത്സവങ്ങളായിട്ടുണ്ട്. ഇപ്പൊ അവന്റെ മണ്ണിലുള്ള ഈ ഉത്സവത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാൻ, സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്.
അതെ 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 ഫാമിലിയൊക്കെ ഉണ്ട്.
അപ്പൊ ഫാമിലിയൊക്കെ എവിടെ ഉണ്ടോ? എവിടെ? ഇവിടെയാണോ? നാട് ഇവിടെയാണോ?
അല്ലല്ല, എൻ്റെ വീട് തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്താണ്.
ആ
അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഇവന്റെ കൂടെയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഇതിന് മുന്നേ എവിടെയായിരുന്നു?
ഇതിന് മുമ്പ് വേണാട്ട് മറ്റേ ഉണ്ണിക്കുട്ടനാനയ്ക്ക് ഉണ്ണിക്കുട്ടൻ.
വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടന്റെ കൂടെയായിരുന്നു. അവിടെ എത്ര വർഷമായിട്ടുണ്ട്?
അതെ, അവിടെ രണ്ട് കൊല്ലം.
രണ്ടു കൊല്ലം. എന്തുകൊണ്ടാണ് ഈ ആനത്തൊഴിൽ എടുക്കാനുള്ള കാരണം?
കുഞ്ഞുനാൾ മുതലുള്ള ഇഷ്ടം. ആ അതെ അതെ
ഇഷ്ടം, ആനയോടുള്ള ഇഷ്ടമാണ്. അപ്പൊ നിങ്ങളെ ഒരു ഫ്രണ്ട്ഷിപ്പ് തൊട്ട് തുടർന്ന് പോവുകയാണ്.
അതെ,
അപ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും വിഷ്ണുവിനെയും ചേട്ടനെയും ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം.
സന്തോഷമാണ്. അതെ.
അപ്പോൾ നന്നായിട്ട് നോക്കുക. Okay, thank you. അപ്പോൾ വിഷ്ണുവിൻ്റെ വിശേഷങ്ങളാണ് പറഞ്ഞത്. ഒമ്പത് മാസമായിട്ടാണ് പുള്ളിക്കാരൻ വിഷ്ണുവിൻ്റെ കൂടെ ഉള്ളത്. അവർ തമ്മിൽ നല്ല അറ്റാച്ച്മെൻ്റ് ആണ്. എന്തായാലും പുള്ളിക്ക് വളരെ സന്തോഷമാണ്. കാരണം പരിമണത്ത് വിഷ്ണുവിൻ്റെ മണ്ണിലുള്ള ഈ ഉത്സവത്തിന് വേണ്ടിയിട്ട് ചേട്ടനും ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ഞാനും ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്ക് കാണാം.